സാധാരണക്കാരനെ കുടിവെള്ളം പോലും കുടിക്കുവാൻ സമ്മതിക്കാത്ത ഗവൺമെന്റാണ് പിണറായിയുടേതെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന ഗവൺമെന്റ് നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും നികുതി കൊള്ളക്കെതിരെയും KPCCയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. കട്ടപ്പന നഗരസഭാ മൈതാനിയിൽ നിന്നും പ്രകടനമായാണ് വില്ലേജ് ഓഫീസിലേക്ക് പ്രവർത്തകർ എത്തിയത്. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ പൊതുസ്വത്ത് മുഴുവൻ കൊള്ളയടിച്ചതിനു ശേഷം ജനങ്ങളുടെ മേൽ അധിക ഭാരം ഏൽപ്പിക്കുന്ന ബഡ്ജറ്റാണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. എല്ലാവിധത്തിലും സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നിലപാടുമായിട്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കുടിവെള്ളത്തിന് പോലും, കുടിവെള്ളം പോലും കുടിക്കാൻ മനുഷ്യനെ അനുവദിക്കാത്ത നിലയിലാണ് ഈ ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള ബസ് ചാർജ് വർദ്ധിപ്പിച്ചും അതുപോലെ തന്നെ ടാക്സി ചാർജ് വർദ്ധിപ്പിച്ചും ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റ് ബസ്സുകളുടെയും ടാക്സ് വർദ്ധിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എല്ലാ ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മേഖലകളിലും അവരുടെ ചെലവ് വർദ്ധിക്കും.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമുട്ടിൽ അധ്യക്ഷനായിരുന്നു. KPCC secretary Thomas Rajan മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary advocate KJ Benny, block president Thomas Michael, Joy Anithottam, Jose Muthanattu, Shaji Vellamakkal, Sibi Parappayi, Jessy Benny, Beena Sibi, I Bimol Rajan, Sonia JB, Sally Kuriakose, Jose Anakkalingal, PS Marydasan, KD Radhakrishnan, Biju Punnoli, Ruby Vezhapathottam, Shibu Puthenpurackal, Shajan Abraham, Shaji Pottanani തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.